അടിമാലി ക്ലബ്ബ് ഓഡിറ്റോറിയത്തിലായിരുന്നു കുടുംബശ്രീ ഇടുക്കി ജില്ലാ മിഷന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ആർ കെ ഐ ഇ ഡി പി അടിമാലി ബ്ലോക്കിന്റെ നേതൃത്വത്തിൽ പ്രൊജക്ട് എക്സിറ്റ് വർക്ക്ഷോപ്പ് നടന്നത് അഡ്വക്കേറ്റ് എ രാജ എം എൽ എ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു മുസ്ലീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ആത്മാത്മാഭിമുഖാത്തോടുകൂടി ജീവിക്കാനുള്ള എല്ലാ അവസരവും കുടുംബശ്രീയിലേക്ക് ഉണ്ടാക്കി കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട് നേരത്തെ പൊതുപ്രവർത്തനത്തിലേക്കൊന്നും എത്തിച്ചേരാത്ത ആളുകൾ ഒരു നാല് ഇരിക്കുന്ന ഒരു സ്ത്രീകളായി ബി എൻ എസ് ഇ പി ചെയർപേഴ്സൺ സ്മിത സാബു അധ്യക്ഷത വഹിച്ചു കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ സി ആർ മിനി പദ്ധതി വിശദീകരണം നടത്തി ജില്ലാ പ്രോഗ്രാം മാനേജർ കെ എസ് സേതുലക്ഷ്മി റിപ്പോർട്ട് അവതരിപ്പിച്ചു ചടങ്ങിൽ എം ഇ ആൽബം പ്രകാശനം ചെയ്തു വീഡിയോ ഡോക്യുമെൻറ്റേഷൻ്റെ പ്രകാശനം അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ നിർവഹിച്ചു ആർ കെ ഐ ഇ ഡി പി മെന്റർ ദീപ ജയലാലിനെ ചടങ്ങിൽ ആദരിച്ചു അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ ഉദ്യോഗസ്ഥ പ്രതിനിധികൾ അടിമാലി സി ഡി എസ് ചെയർപേഴ്സൺ ജിഷ സന്തോഷ് തുടങ്ങിയവർ സംബന്ധിച്ചു വിവിധ കലാപരിപാടികളും നടന്നു ന്യൂസ് ബ്യൂറോ അടിമാലി